അതെ, ഏതെങ്കിലും ഒരു പക്ഷി ചിറകൊടിഞ്ഞു പോയി എന്ന് കരുതിക്കൊണ്ട് എനിക്കിനി പറക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തല തല്ലിച്ചാവുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ കാക്കയൊക്കെ നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്കൊക്കെ വരുമ്പം ആട്ടി ഓടിക്കാറുണ്ട് അല്ലേ? ഈ ആട്ടി ഓടിക്കുന്നതിൻ്റെ അപമാനഭാരം നിമിത്തം ഏതെങ്കിലും കാക്ക ആത്മഹത്യ ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതും പോട്ടെ, ഇര തേടാൻ പോകുന്ന മൃഗങ്ങൾ പലപ്പോഴും അതിന് പരിക്ക് പറ്റാറുണ്ട്. എനിക്ക് പരിക്ക് പറ്റിയല്ലോ എന്ന് കരുതിക്കൊണ്ട് വീണ്ടും അത് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും മാളത്തിൽ ഒളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അത് ഇര തേടാൻ പോവാതിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ എന്തിനാണ് ചെറിയൊരു വീഴ്ച വരുമ്പോഴേക്കും ഈ മനുഷ്യരായിട്ടുള്ള നമ്മൾ മാത്രം അവിടെ വീണ് കിടക്കുന്നത്? അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാതെ എനിക്ക് അങ്ങനെ സംഭവിച്ചല്ലോ, എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, ഇനി എല്ലാം തീർന്നെന്നും പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ വീണ് കിടക്കുന്നേ. ഉയർത്തെഴുന്നേൽക്കാന്ന് ശക്തിയിൽ ഓരോ വീഴ്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ നോക്കുക. വീഴ്ചയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത് എന്നുള്ള ബോധം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. നടന്നു തുടങ്ങുന്നത് തന്നെ പല പ്രാവശ്യം വീണിട്ടല്ലേ? ഒരു പ്രാവശ്യം വീണെന്ന് കരുതിക്കൊണ്ട് ഏതെങ്കിലും കുട്ടികൾ നടക്കാതിരുന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഓരോ വീഴ്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള ശക്തമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. എങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ.